ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ബൈക്ക് പാർക്കിംഗ് സ്ഥലമാണ് ഈ കാണുന്നത്. ഞങ്ങൾ 10 പേർ ഒരു പെരുന്നാൾ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ബൈക്ക് പാർക്ക് ചെയ്ത ശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ പഴയതുപോലെയൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. പുലർച്ചെ 4:30-നുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ടിക്കറ്റ് കൈപ്പറ്റി നേരെ ഞങ്ങളുടെ വണ്ടി നിർത്തിയ പ്ലാറ്റ്ഫോമിലേക്ക്. വണ്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും സീറ്റ് കിട്ടി. 10 പേരുണ്ട്. ആലപ്പുഴയിലേക്കാണ് യാത്ര. SYSൻ്റെ പട്ടാമ്പി സോൺ ക്യാബിനറ്റ് സുഹൃത്തുക്കൾ മുമ്പേ തീരുമാനിച്ചു വെച്ച ഒരു ട്രിപ്പാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ട്രെയിനിറങ്ങി ഞങ്ങൾ ഓട്ടോയിൽ കയറി നേരെ തൊട്ടടുത്തുള്ള ഹാഷിമിയ എന്ന സ്ഥാപനത്തിലേക്കാണ് പോകുന്നത്. വഴിവക്കിൽ മനോഹരമായ കാഴ്ചകൾ. ഹാഷിമിയ ആലപ്പുഴ ജില്ലയിൽ ഉസ്താദ് ബാദുഷ സഖാഫിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ്. ഉസ്താദിനെ അവിടെ വെച്ച് ദീർഘനേരം സംസാരിക്കാൻ കഴിഞ്ഞു. കോമ്പൗണ്ടിലുള്ള മഹ്ദലി തങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മക്ബറ ഞങ്ങൾ സിയാറത്ത് ചെയ്തു. ശേഷം നേരെ ഞങ്ങൾ ബുക്ക് ചെയ്ത ഹൗസ് ബോട്ടിലേക്കാണ് ഈ ഓട്ടോ ഞങ്ങളെയും കൊണ്ടുപോയത്. കൃത്യസമയത്ത് ഞങ്ങൾ അവിടെ എത്തി. ഡ്രൈവർമാരെ സന്തോഷത്തോടെ പിരിച്ചുവിട്ടു. ഇനി ബോട്ടിലേക്ക് കയറാനുള്ള ഊഴമാണ്. ബോട്ട് വിചാരിച്ചതിലും മനോഹരമായ സംവിധാനങ്ങൾ. എല്ലാവരും ആ ഒരു ഊഷ്മളമായ നിമിഷം ശരിക്കും ആസ്വദിച്ചു. താഴെയും മുകളിലുമൊക്കെ മനോഹരമായ കാഴ്ചകളാണ് ബോട്ടിനകത്ത് നിന്ന് അനുഭവപ്പെടുന്നത്. ഞങ്ങളെ welcome drink നൽകി അവർ സന്തോഷിപ്പിച്ചു. ഓരോരുത്തരും ഓരോ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അങ്ങനെ വൈകാതെ ഞങ്ങളുടെ ബോട്ട് ഞങ്ങളെയും കൊണ്ട് സഞ്ചാരം ആരംഭിച്ചു. രാത്രിയും പകലും ഉൾപ്പെടുന്ന ഡേ നൈറ്റ് പാക്കേജാണ് ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തത്. ഞങ്ങളിൽ അധിക പേർക്കും ആദ്യ യാത്രയായിരുന്നു ഇതുപോലെയുള്ള ഹൗസ് ബോട്ടിൽ. മനോഹരമായ ജാലകപ്പഴുതിലൂടെ ചുറ്റും ആസ്വദിച്ചുകൊണ്ട്, കായലിൻ്റെ കാറ്റ് ആസ്വദിച്ചുകൊണ്ട് ആ യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുള്ള ഒരു യാത്ര തന്നെയാണ്. കായൽ നിറയെ വിവിധ തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ബോട്ടുകളെ കൊണ്ട് സമ്പന്നമാണ്. 3000 ബോട്ടുകളുണ്ടെന്നാണ് ഔദ്യോഗിക സർക്കാർ കണക്ക്. 5000 ഉണ്ടെന്നും ആളുകൾ പറയുന്നു. വിഷുവും പെരുന്നാളും ഒരുമിച്ച് വന്ന സീസണിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. വീടിൻ്റെ സിറ്റൗട്ട് പോലെ തന്നെ ബോട്ടിൽ മനോഹരമായ സംവിധാനങ്ങൾ.
ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ സുഭിക്ഷമായ സീ ഫുഡ് ഉൾപ്പെടെയുള്ള നേരത്തെ പറഞ്ഞ ഭക്ഷണം തയ്യാറായിരുന്നു. അതിനുശേഷം മനോഹരമായ മറ്റൊരു സെഷനാണ്.
യാത്ര ആരംഭിച്ച് അതിൻ്റെ മനോഹരമായ സെഷനുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഭിക്ഷമായ കടൽ മീൻ ഉൾപ്പെടെയുള്ള ഭക്ഷണം കഴിച്ച് ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിലാണ് നമ്മളുള്ളത്. ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. നമ്മുടെ സെക്രട്ടറി ഒരു എവർഗ്രീൻ ഗാനവുമായി തുടക്കം കുറിക്കുകയാണ് അദ്ദേഹം.
പറയാനും പറയാനും മനം തുറന്നിരിക്കാനും നേർവഴി കാട്ടിടവെല്ലാം പൊറുത്തിടണേ, നീറുന്ന മനസ്സിൽ നീ കുളിർശിത്തരണേ, നേമത്തും റഹ്മത്തും നീറക്കന്റെ പരനെ, പരമദയാപരനായൊരു സുബ്ഹാനേ, എൻ കൽബിനുള്ളിൽ
ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ
അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ
ആശി
ചോരോറുമ്മാൻ
പഴം തിന്നു.
തീമിന്നത്താനേ കൊണ്ടത്താഴം തെറ്റിക്കുന്നോർക്കല്ല ശശിക്കും സഹായം മുത്തുറസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾ കാണ് സ്വർഗത്തിലെത്താൻ.
മൂന്നും കട്ടേല് നിന്നെയും ഏറ്റി ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര.
റൂഹിന് പറയാനാകുമോ അസ്റായിലെത്തുമ്പോൾ നേരമില്ലെന്നും പോരാനൊക്കുകയില്ലെന്നും.
അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഒരു തൊട്ടടുത്തുള്ള ചെറിയൊരു തുരുത്തിൽ, ഒരു ദ്വീപ് പോലെയുള്ളൊരു പ്രദേശത്ത് ബോട്ട് ലാൻഡ് ചെയ്യുകയാണ്. അവിടെ ചെറിയ കടകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ഈ മീനുകൾ ഏത് നമ്മൾ വാങ്ങിക്കൊടുത്താലും ബോട്ടിലെ കുക്കുമാർ നമുക്ക് വേണ്ടി പ്രത്യേകം പാകം ചെയ്തു തരുന്നതാണ്. വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും. തൊട്ടടുത്ത് ഞങ്ങൾ ഇളനീർ അല്പം കഴിച്ചു. നല്ല സ്വാദിഷ്ടമായ ഇളനീരായിരുന്നു. അപ്പോഴേക്കും വൈകുന്നേരമായി. രാത്രിയുടെ ഭക്ഷണം ഞങ്ങൾക്ക് എത്തിയിരുന്നു. ബോട്ടിൻ്റെ ഉള്ളിൽ ലൈറ്റുകൾ മനോഹരമായി. പിറ്റേന്ന് രാവിലെ ഞങ്ങളൊരു പുസ്തക ചർച്ചയോടുകൂടെയാണ് രണ്ടാം ദിനം ആരംഭിച്ചത്. എല്ലാവർക്കും ഓരോ പുസ്തകം നൽകി അത് വായിച്ച് അതിൻ്റെ റിവ്യൂ അവതരിപ്പിക്കുന്ന രൂപമായിരുന്നു. എല്ലാവർക്കും അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രത്യേകമായി നീക്കിവെച്ച ഭാഗങ്ങൾ വായിക്കുകയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ബോട്ടിലുള്ള പുസ്തക ചർച്ച ശരിക്കും അത് അവിസ്മരണീയമായ ഒരു ഓർമ്മ തന്നെയായി മാറി.
പിന്നെ എല്ലാവരും ബോട്ടൊന്ന് ഓടിച്ചു നോക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഡ്രൈവർ ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും അതിനു വേണ്ടി ചെയ്തു തന്നു. യാത്രയുടെ രണ്ടാം ദിനം വിശാലമായ ചർച്ചകളുമായി ക്യാബിനറ്റ് യോഗമുണ്ടായിരുന്നു. തലേന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളുടെ ബാക്കിയുടെ പൂർത്തീകരണമായിരുന്നു ആ ചർച്ചയിലെ അജണ്ട. ഏതായാലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത അവിസ്മരണീയമായ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു യാത്രയാണ് ഈ ഹൗസ് ബോട്ട് യാത്ര. യാത്രക്കിടയിൽ ഇരു സൈഡുകളിലും വ്യത്യസ്ത ബിൽഡിങ്ങുകളുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് സ്പോർട്സ് അക്കാദമിയുടെ മനോഹരമായൊരു കൂറ്റൻ ബിൽഡിംഗ്. നാളെയുടെ താരങ്ങളൊക്കെ ഒരുപാട് കായിക പരിശീലനങ്ങളിൽ അവിടെ ഏർപ്പെടുന്നത് കാണാമായിരുന്നു. അതിനിടയിലാണ് നാലുപാടും വെള്ളം ചുറ്റപ്പെട്ട ഒരു കെട്ടിടം ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും യാത്ര അവസാനിക്കാറായപ്പോൾ ഒരുപാട് വ്യത്യസ്ത മോഡലുകളിലുള്ള ബോട്ടുകൾക്ക് ചാരത്തിലൂടെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര അവസാനിച്ച് ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത സന്തോഷമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. എല്ലാവരും നല്ല ഫീഡ്ബാക്ക്. നാട്ടിലേക്കുള്ള ട്രെയിനിന് വേണ്ടി പെട്ടെന്ന് തന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ചു. ഇനിയും ഒരുപാട് തവണ വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നായി ആലപ്പുഴയിലെ ഈ ബോട്ട് യാത്ര എക്കാലവും ഓർമ്മിക്കപ്പെടും.